ചേച്ചി ഇപ്പോൾ അടുത്ത ഇലക്ഷനൊക്കെ വന്നിരിക്കുകയാണ്. ശശി തരൂരായിരുന്നു ഇപ്പോൾ പതിനഞ്ച് വർഷം ഇവിടെ എം പി ആയിരുന്നത്. ഈ വർഷം ശശി തരൂരിനാണോ അതോ മാറി ചിന്തിക്കുന്നുണ്ടോ?
മാറി ചിന്തിക്കുക.
ആർക്കായിരുന്നു അടുത്ത ഇനി വോട്ട്?
രാജീവ് ചന്ദ്രശേഖർ.
എന്തുകൊണ്ടാണത്?
ഇപ്പോൾ ഒരുപാട് വികസനങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്. അത് പിന്നെ ഒരു മാറ്റം അനിവാര്യമാണല്ലോ.
ഏഹ് ചേച്ചിക്ക് ഏഹ് കേന്ദ്രത്തിന്റെ എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയിട്ടുണ്ടോ?
ഇൻഷുറൻസിൻ്റെ ഇതുണ്ട്, പിന്നെ വെള്ളത്തിൻ്റെ ഇതുണ്ട്.
ഏഹ് ശശി തരൂർ ഇപ്പൊ ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട്, അതായത് തെരഞ്ഞെടുപ്പ് വോട്ട് പിടിക്കാൻ വേണ്ടി വരണുണ്ട്, അത് കഴിയുമ്പോൾ വരണുണ്ട് നിങ്ങളെ കാണാൻ വേണ്ടി?
വന്നിട്ടില്ല.
വന്നിട്ടില്ലല്ലേ?
ഉം.
ഏഹ് എന്തെങ്കിലും ആവശ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
ആവശ്യം ചോദിച്ചിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട് എനിക്ക്.
ഇപ്പൊ ഈ സെൻട്രലിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആരെയാണ് സമീപിച്ചത്? കേന്ദ്രത്തിന്റെ ആവശ്യത്തിന് വേണ്ടി
അഭിലാഷ് മെമ്പറിനെ.
മെമ്പറിനെ സമീപിച്ചിട്ടുള്ളതല്ലേ?
ഉം. ഉം.
ഏഹ് അപ്പൊ ഈ പ്രാവശ്യം സെൻട്രലിൽ കേന്ദ്രത്തിന്റെ എമൗണ്ട് കിട്ടിയോണ്ടാണോ ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്നത്?
ഭരണം നല്ലതായിട്ടും തോന്നി. ഉപകാ ഇത് ചെയ്തിട്ടുള്ളതുകൊണ്ടൊന്നുമല്ല, ഭരണം നല്ലതായിട്ടൊരു മാറ്റം അനിവാര്യമാണ്. അതുകൊണ്ടാണ് മാറി ചിന്തിക്കുന്നത്.
ഏഹ് കേന്ദ്രത്തിന്റെ മാ- മാറ്റം അനിവാര്യമായതുകൊണ്ടാണ് മാറി ചിന്തിക്കുന്നത് പറയുന്നത്. അപ്പൊ ശശി തരൂരിന്റെ, അതായത് കോൺഗ്രസ്സുകാർ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ എന്താണ് അവരോട് പറയാനുള്ളത്?
പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പറയില്ല. എല്ലാവരോടും മുഖം മുറിഞ്ഞൊന്നും പറയാറില്ല.
പറയുന്നില്ല.
നമ്മളൊരു സമ്മതിദാനാവശ്യം നമുക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ആർക്കും അത് ചെയ്യും. നാടിനാരാണോ ആവശ്യം അവർക്ക് ചെയ്യും.
ഈ ശശി തരൂർ മൂന്ന് പ്രാവശ്യം ജയിച്ചു പോയപ്പോൾ നാറിനൊന്നും ലഭിച്ചിട്ടില്ല. അപ്പൊ ചേച്ചി പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖരന് വോട്ട് കൊടുത്തും ജയിപ്പിക്കുന്ന വോട്ട് കിട്ടിയിട്ട് അവർ ചെയ്യും തോന്നുന്നുണ്ടോ? രാജീവ്
ആ, ചെയ്യുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഇത് ഒരു പ- തീരുമാനം എടുത്തത്.
തീരുമാനം എടുത്തിരിക്കുന്നത്. ഏഹ് തിരുവനന്തപുരത്ത് മാത്രമാണോ ബി ജെ പി ജയിക്കും തോന്നുന്നത്, അതോ മറ്റ് ജില്ലകളിലും ബി ജെ ആഗ്രഹം മോദി തന്നെ വീണ്ടും വരണം എന്നാണ് ഒരു ആഗ്രഹം.
എല്ലാ ജില്ലകളിലും ജയിക്കണമെന്നാണ് ആഗ്രഹം. ആ
ഏഹ് ചേച്ചിക്ക് മാത്രമാണോ കുടുംബത്തിലെ എല്ലാവർക്കും ഈ ഒരു ആഗ്രഹമുണ്ടോ?
ആ എല്ലാവർക്കും അങ്ങനെയാണ് ആഗ്രഹം.
ഈ ഇപ്പൊ ഏഹ് കേന്ദ്രത്തിന് കിട്ടിയ ബെനിഫിറ്റ് കുടുംബത്തിന് ഒരുപാട് ആശ്വാസമായി കിട്ടിയിട്ടുണ്ടോ?
ആ, ആശ്വാസമായിട്ടുണ്ട്.